കുഴഞ്ഞുവീണ് മരിച്ച പശുവിന് പേവിഷബാധയേറ്റിരുന്നതായി സംശയം. വർക്കല ചെമ്മരുതി കുന്നത്തുമല കളിയിൽവിള വീട്ടിൽ മണികണ്ഠന്റെ പശുവാണ് ദിവസങ്ങളായി പേവിഷബാധയേറ്റതിന്റെ ലക്ഷണങ്ങൾ കാണിച്ചിരിക്കുന്നത്. തുടർന്ന് വെള്ളിയാഴ്ച രാവിലെ പശു കുഴഞ്ഞുവീണ് മരിച്ചു. വീഴ്ചയിൽ പശുവിന്റെ കൊമ്പും ഒടിഞ്ഞിട്ടുണ്ട്. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് പശുവിന് ദേഹാസ്വസ്ഥത കാണിക്കുകയും ആഹാരം കഴിക്കാതിരിക്കുകയുമായിരുന്നു. തുടർന്ന് പശുവിന്റെ ഉടമയായ മണികണ്ഠൻ വീട്ടിൽ വന്ന് പശുവിനെ ചികിത്സിക്കുന്ന കമ്പൗണ്ടർ വിജയനെ വിവരമറിയിച്ചു. പശുവിന്റെ രോഗലക്ഷണങ്ങൾ പേവിഷബാധയേറ്റതിൻ്റെതാണെന്ന് കമ്പൗണ്ടർ മണികണ്ഠനെ ധരിപ്പിച്ചു. തുടർന്ന് ഇന്ന് രാവിലെ ഡോക്ടറെ വിവരമറിയിച്ച് ദയാവധത്തിന് വേണ്ട നടപടികൾ സ്വീകരിക്കാനിരിക്കെയാണ് ഇന്നു പുലർച്ചെ പശുവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തുടർന്ന് പശുവിനെ മറവ് ചെയ്യാനായി ജെ സി ബി ഉപയോഗിച്ച് വലിയ കുഴിയും തയ്യാറാക്കിയിരുന്നു. പശുവിന്റെ രോഗവിവരങ്ങളോ മറ്റു കാര്യങ്ങളോ പഞ്ചായത്ത് അധികൃതർക്കോ വെറ്റിനറി ഡോക്ടർക്കോ അറിയില്ലായിരുന്നു. വിവരമറിഞ്ഞ് വെറ്റിനറി ഡോക്ടർ സ്ഥലത്തെത്തിയെങ്കിലും ഇതിനിടയിൽ പശുവിനെ കുഴിയിൽ മറവ് ചെയ്തിരുന്നു. സാധാരണ ഇത്തരം സംഭവങ്ങളിൽ മൃഗങ്ങൾക്ക് പേവിഷബാധയേറ്റിട്ടുണ്ടോ എന്ന് പോസ്റ്റ്മോർട്ടം ചെയ്യുന്നതിന് പാലോട് സെന്ററിൽ എത്തിക്കുകയാണ് പതിവ്. എന്നാൽ ഇവിടെ അതുണ്ടായില്ല. ഡോക്ടർ സ്ഥലത്തെത്തിയപ്പോഴേക്കും പശുവിനെ കുഴിയിൽ മറവ് ചെയ്തിരുന്നു. ഒപ്പമുണ്ടായിരുന്ന മറ്റൊരു പശുവിനും പശുക്കിടാവിനും പ്രതിരോധ കുത്തിവയ്പ്പുകൾ എടുത്തു. പ്രദേശത്തുള്ള നായ്ക്കൾക്കും മറ്റുള്ള കന്നുകാലികൾക്കും ആവശ്യമുള്ള ചികിത്സാ നടപടിക്രമങ്ങൾ സ്വീകരിക്കുന്നതിന് ടാസ്ക് ഫോഴ്സിന് നിർദ്ദേശം നൽകി. പശുവുമായി അടുത്തിടപഴകിയ വീട്ടുകാരോട് ഉടൻ തന്നെ പ്രതിരോധ വാക്സിൻ എടുക്കാനും വെറ്റിനറി ഡോക്ടർ നിർദ്ദേശം നൽകി.
കമ്പൗണ്ടറാണ് വിജയൻ സാറില്ല, കാല് വയ്യാത്ത ഒരാളുണ്ടല്ലോ, അതിവിടെ ചേതൻകൂട്ട്.
ആ. അത് എവിടുത്തെ? ചേന്നംകോട്ട്. അത്
പുള്ളിയാണ് ഇവിടെ പണ്ട് പണ്ടേ വന്ന് പശുക്കൾക്ക് മരുന്ന് ചെയ്യുക എടുക്കുകയൊക്കെ ചെയ്യുന്നത്.
ആ ആ.
അങ്ങനെ പുള്ളി പറഞ്ഞ് അത് വന്ന് നോക്കിയിട്ട് പറഞ്ഞ് ഇത് ദഹനക്കേടാണ്, പനി ഉണ്ടാകുന്ന നോക്കിയാൽ പനിയൊന്നുമില്ല, ദഹനക്കേടാണ്, അതിന് മരുന്ന് തരാം, മെഡിക്കൽ സ്റ്റോറിൽ വന്നിട്ട് വിളിക്കാൻ പറഞ്ഞു.
ആ. ആ.
ഞാൻ മെഡിക്കൽ സ്റ്റോറിൽ ചെന്ന് വിളിച്ച് ഡോക്ടറെ അവരുടെ അടുത്ത് കാര്യം പറഞ്ഞ് അവർ അതിനുള്ള മരുന്ന്
ആ.
തന്നു. നമ്മളിവിടെ കൊണ്ടുവന്നിട്ട് പറഞ്ഞ് അത് ഇത്ര നേ ഒരു നേരം ഇത്ര വെച്ച് കൊടുക്കണമെന്നൊക്കെ അവർ പറഞ്ഞ് നമ്മൾ അതേപോലെ കൊടുത്ത്.
ആ.
അപ്പോൾ വാ വലിച്ച് തുറക്കാതെ ഇത് വാ തുറക്കില്ലല്ലോ, നമ്മൾ വാ വലിച്ച് തുറന്നൊക്കെയാണ് കൊടുത്തത്.
ഉം.
അത് കഴിഞ്ഞതിന് ശേഷം എൻ്റെ അടുത്ത് പറഞ്ഞ് ഇങ്ങനെ ഒരു രണ്ട് ഗുളികകളുണ്ട്, പനിക്കുള്ളതാണ്, പനി വരാതിരിക്കാനുള്ള ഗുളികയാണ്, അതുകൂടെ നിങ്ങൾ മേടിക്കും, മെഡിക്കൽ സ്റ്റോറിൽ ഞാൻ വരുമ്പോൾ ഞാൻ വിളിച്ച് പറയാം.
ഉം.
അങ്ങനെ നമ്മൾ പോയി മെഡിക്കൽ സ്റ്റോറിൽ ചെന്ന് അത് പറഞ്ഞ് അവർ തന്നു. അതിൽ രണ്ടെണ്ണേ കൊടുത്തുള്ളൂ, രണ്ടെണ്ണം ഇരിക്കുന്നു.
ഉം.
അങ്ങനെ അത് കഴിഞ്ഞ് അതിൻ്റെ പിറ്റേന്ന് വൈകുന്നേരം ആയപ്പോൾ കാണാം വിളി തുടങ്ങി.
ഉം.
അപ്പോൾ നമ്മൾ ഈ മൂന്ന് ദിവസം കൊണ്ട് പാല് കറക്കാതിരിക്കുക, പാലില്ലല്ലോ, തീ തീറ്റ ഇതൊന്നും എടുക്കാത്തതുകൊണ്ട് പാല് കറക്കാതിരിക്കുക.
കുട്ടിക്കും കൊടുക്കാൻ ഒക്കുന്നില്ല, കുട്ടിക്കും പാലില്ല. ആ അങ്ങനെ പിന്നെ ഞാൻ വീണ്ടും സാറിൻ്റെ അടുത്ത് വിളിച്ചു, രാത്രിയിലാണ് വിളിച്ച് പറഞ്ഞു, സാറേ അത് വിളിക്കുന്നു. അപ്പം സാറ് പറഞ്ഞു അങ്ങനെയാണെങ്കിൽ അത് വളരെ ശ്രദ്ധിക്കണമല്ലോ, ഒരു കാര്യം ചെയ്യ്, നാളെ നേരം വെളുക്കട്ട് വന്ന് നോക്കട്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളെ പഴയ ഇവിടെ തച്ചോട്ടിരുന്ന തന്നെ ഒരു ഡോക്ടറുണ്ട്, ഒരു പൊക്കം കുറഞ്ഞിട്ട്, പേരെനിക്കത്ര പോരാ, പെൻഷനായി പുള്ളി. പുള്ളിയെ വിളിച്ചുകൊണ്ട് വന്ന് സാറേ ഇതെന്തരാണെന്നുള്ളത് ആ വിജയൻ സാറ് തന്നെ പറഞ്ഞു. ഞാൻ സാറ് പറഞ്ഞു ഒരു കമ്പെടുത്ത് അവൻ്റെ മുഖത്ത് കണ്ണിൻ്റെ ഭാഗത്ത് ഇങ്ങനെ ഒന്ന് ഇങ്ങനെ ഇങ്ങനെ ഇട്ടൊന്ന് ആക്കാൻ പറഞ്ഞു. അപ്പോൾ ഇവനാണത് ഒരു കമ്പെടുത്ത് ഞാൻ അപ്പോൾ കണ്ണ് വെട്ടുന്നതുമില്ല, കണ്ണ് നമ്മളെ കമ്പ് ഇവൻ്റെ മുഖത്തോട്ട് വിട്ടില്ല, മുഖം മാറ്റും പേടിച്ചിട്ട്. ഇത് അങ്ങനെയൊന്നും മാറ്റില്ല. അപ്പോൾ പറഞ്ഞു ഇത് സംഗതി ഇത് തന്നെ, വേറൊന്നും നോക്കണ്ട, നിങ്ങൾ എത്രയും പെട്ടെന്ന് മരുന്ന് തേന്നെ
എന്താണെന്ന് പറഞ്ഞ്? പേന. ഉം.
വേറൊന്നുമല്ല ഇത് എന്നെന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് ഒരു മരുന്ന് മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് മേടിച്ച് നിങ്ങളത് ഇട്ട് കൊടുത്തിട്ട് എത്രയും പെട്ടെന്ന് മറവ് ചെയ്യാൻ പറഞ്ഞു.
ഉം, ഉം.
കാരണം ഇതിങ്ങനെ ഇട്ടിരുന്ന പ്രശ്നമാണെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പറയാ എൻ്റെ അടുത്ത് പറഞ്ഞ് എന്നാൽ ഒരു കാര്യം ചെയ്യ്, ഒരു രണ്ട് ഏ വിജയൻ എന്നാണ് പേര്.
ഏത് കമ്പൗണ്ടറാണത്? കമ്പൗണ്ടറിൻ്റെ പേരെന്താണ്? എവിടെയുള്ള?
മറ്റേത് ഡോക്ടറാണ്, അങ്ങ് ചേനക്കൂട്.
ഉം, ഉം.
അത് പണ്ട് പണ്ട് നമുക്കിവിടെ വന്ന് ചെയ്യുന്ന ആൾ തന്നെ.
ഉം, ഉം.
ഇപ്പോഴും വരെ നമുക്കവിടെ
അങ്ങനെ ഈ ഇഞ്ചക്ഷൻ കൊടുത്താ ഇഞ്ചക്ഷനാണോ മരുന്നാണോ എന്താ?
ഇഞ്ചക്ഷനല്ല, ഗുളിക ഗുളിക മരുന്നൊന്നും ഇതുവരെ അതിന് ചെയ്തില്ല.
മരുന്നാണ്. ഉം. ആ ആ.
ഇപ്പം ഞാൻ എൻ്റെ അടുത്ത് പഞ്ചായത്ത് മെമ്പർ വിളിച്ച് പറഞ്ഞു,
അല്ല, ഈ പേ ആണെന്ന് അറിഞ്ഞതിന് ശേഷം പിന്നെ എന്താണ് കൊടുത്തത്?
അതൊന്നും കൊടുത്തിട്ടില്ല.
ഉം, ഉം.
ഇത് പേരാണെന്ന് പറഞ്ഞപ്പോൾ ഇനി ഒന്നും കൊടുക്കണ്ടെന്ന് പറഞ്ഞു.
ഉം, ഉം.
ഇത് തന്നെ ഇത് ഒന്നും കൊടുക്കണ്ടെന്ന് പറഞ്ഞു. നമ്മൾ പിന്നെ ഒന്നും കൊടുത്തതുമില്ല.
ഉം. ഉം.
രണ്ട് കയറിട്ട് കെട്ടി നിർത്തെന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ രണ്ട് കയറ് കെട്ടി നിർത്തുകയാണ് ചെയ്തത്.
ഉം.
Beacon News, Varkala.